നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഡിലൈഡ് സ്റ്റാർട്ടാണ്. ഒരു മണിക്കൂറോളം വൈകിയാണ് കളി ആരംഭിച്ചത്. ഇന്ത്യയുടെ വിജയത്തിന് സമയമൊരു തടസ്സമാകുമോ, ഇങ്ങനെ ഓവറുകൾ നഷ്ടമായത് തടസ്സമാകുമോ എന്നുള്ളൊരു ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടിത്തെറിപ്പിച്ച് വിജയിച്ചേ അടങ്ങൂ എന്നുള്ളൊരു സ്പിരിറ്റിലാണ് നമ്മുടെ കുട്ടികൾ ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങിയത് എന്ന് വേണം പറയാൻ. എസ്പെഷ്യലി Akash Deep തുടക്കത്തിൽ തന്നെ അദ്ദേഹം ഇംഗ്ലണ്ടിന് പണി കൊടുത്തു. ഇന്നലെ ഇംഗ്ലണ്ടിന് മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായിരുന്നല്ലോ. അങ്ങനെ ഇന്ന് പുനരാരംഭിച്ചപ്പോഴേ അവർക്ക് അദ്ദേഹം പണി കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഒലി പോപ്പിനെ ആദ്യം പറഞ്ഞു വിടുന്നു. ഒലി പോപ്പ് അൻപത് പന്തിൽ ഇരുപത്തിനാല് റൺസാണ് എടുത്തത്. Akash Deep പറഞ്ഞു വിട്ടു. പിന്നാലെ big fish big fish Harry Brook Harry ബ്രൂക്കിനെ L B ഡബ്ല്യുവിൽ കുരുക്കുന്നു Akash Deep. മുപ്പത്തൊന്ന് പന്തിൽ ഇരുപത്തിമൂന്ന് റൺസാണ് അദ്ദേഹം അടിച്ചത്. അതോടുകൂടി പൊടുന്നനെ അവർ എൺപത്തി മൂന്നിന് അഞ്ച് എന്ന നിലയിലേക്ക് വീണു. കളി നമ്മുടെ കൈകളിലേക്ക് എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് പിന്നീട് ജെയ്മി സ്മിത്തും ബെൻ സ്റ്റോക്സും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയത്. ഇനി വിക്കറ്റ് വീഴില്ല, ലഞ്ചിലേക്ക് അടുക്കുന്നു എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് വാഷിങ്ടൺ സുന്ദറിൻ്റെ പന്തിൽ എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങി ബെൻ സ്റ്റോക്സ് മടങ്ങുന്നത്. അതോടുകൂടി ലഞ്ചെടുത്തു. ഇപ്പോൾ ഇംഗ്ലണ്ട് നൂറ്റി അൻപത്തി മൂന്നിന് ആറ് എന്ന നിലയിലാണ്. അവരുടെ ടാർഗറ്റ് മറക്കണ്ട, അറുന്നൂറ്റി എട്ടാണ്. നാനൂറ്റി അൻപത്തി അഞ്ച് റൺസ് ഇനിയും വേണം അവർക്ക് വിജയിക്കാൻ. നാല് വിക്കറ്റുകളെ ആകെ ശേഷിക്കുന്നുള്ളൂ. സോ കളി നമ്മുടെ കയ്യിലാണ്. മറ്റു തരത്തിൽ കളിയൊന്നും തടസ്സപ്പെട്ടില്ലെങ്കിൽ ഈ രണ്ട് സെഷനുകൾ കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് കളി പിടിക്കാവുന്നതേയുള്ളൂ. അടുത്ത സെഷനിൽ തന്നെ കളി തീർക്കാൻ കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. Akash Deep ഇന്നലത്തെ അതേ സ്പിരിറ്റിൽ ഇന്നും പന്തെറിഞ്ഞു. പതിനാല് ഓവറുകളിൽ അൻപത്തെട്ട് റൺസിന് അദ്ദേഹം നാല് വിക്കറ്റ് എടുത്തു. സിറാജും വാഷിങ്ടൺ സുന്ദറും ഓരോ വിക്കറ്റും വീഴ്ത്തി. കളി നമ്മുടെ കൈകളിലേക്ക് എത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.